മൂന്നു മാസം നീണ്ട പ്രണയം, പിന്നാലെ വിവാഹം. മകൾ ജനിച്ച് അധികം കഴിയും മുന്നേ വിവാഹമോചനവും. പേരക്കുട്ടി യാമിക്കുട്ടിയെ കണ്ടും സ്നേഹിച്ചും ദിവസങ്ങൾ കഴിയും മുന്നെയാണ് അരുണിന്റെ മാതാപിതാക്കൾക്കരികിൽ നിന്നും പാർവതിയും കുഞ്ഞും സ്വന്തം വീട്ടിലേക്ക് വന്നത്. മകളോടുള്ള സ്നേഹത്തിന്റെ പേരിലെങ്കിലും ഒരുമിച്ച് നിന്നുകൂടെയെന്ന് ചോദിച്ച മാതാപിതാക്കൾക്ക് കുഞ്ഞിനെ പിരിയുന്നതിന്റെ വിഷമമായിരുന്നു. അങ്ങനെ വിവാഹമോചനവും സംഭവിച്ചിരിക്കെയാണ് Arun മറ്റൊരു പ്രണയത്തിലേക്ക് കടന്നത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുക എന്നതിന് വീട്ടുകാരുടെ ഭാഗത്തു നിന്നും പിന്തുണയില്ലാത്തതിനാൽ സായി ലക്ഷ്മിയുമായി ലിവിംഗ് ടുഗെദറിലേക്കാണ് ഇരുവരും കടന്നിരിക്കുന്നത്. നിലവിൽ സായി ലക്ഷ്മിയുടെ ഫ്ളാറ്റിലാണ് ഇവർ കഴിയുന്നത് എന്നാണ് വിവരം. രണ്ടു ദിവസം മുമ്പാണ് അരുണുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയെന്ന് Parvathy വിജയ് പ്രഖ്യാപിച്ചത്. തൊട്ടു പിന്നാലെ Arun ആ സന്തോഷം വെളിപ്പെടുത്തിയത് സായി ലക്ഷ്മിയുമായുള്ള പ്രണയം പറഞ്ഞുകൊണ്ടായിരുന്നു. പിന്നാലെ ഇനി തങ്ങളുടെ മുന്നോട്ടുള്ള സ്വതന്ത്രമായ ജീവിതം ആഘോഷമാക്കുന്ന സായി ലക്ഷ്മിയെയും അരുണിനെയുമാണ് പ്രേക്ഷകർ കണ്ടത്. തങ്ങളുടെ നൈറ്റ് ലൈഫ് ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് ഇരുവരും ഏറ്റവും ഒടുവിലായി പങ്കുവച്ചത്. ക്യാമറാമാൻ എന്നതിലുപരി ബുള്ളറ്റും കാറും ഒക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു റൈഡർ കൂടിയാണ് Arun. അതുകൊണ്ട് തന്നെ തന്റെ പ്രിയപ്പെട്ട ബുള്ളറ്റിലാണ് Arun സായി ലക്ഷ്മിയെയും കൂട്ടി നഗരത്തിലുടനീളം കറങ്ങുന്നത്. അതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നതും. സായി ലക്ഷ്മിയും അരുണും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന വാർത്ത ആദ്യം പുറത്തു വന്നപ്പോൾ വ്യാജ പ്രചാരണം എന്നായിരുന്നു ഭൂരിപക്ഷം പേരും കമന്റുകളായി പങ്കുവച്ചത്. എന്നാൽ സായി ലക്ഷ്മിയുടെ അക്കൗണ്ട് പരതി കണ്ടുപിടിച്ചപ്പോൾ ആ പ്രണയത്തിന്റെ സത്യാവസ്ഥയാണ് തിരിച്ചറിഞ്ഞതും. പിന്നാലെയാണ് പാർവതിയുടെ ഭർത്താവ് എന്ന തരത്തിലുള്ള പ്രചരണം പാർവതിക്കും താങ്ങാൻ സാധിക്കാതെ വന്നതോടെ വിവാഹമോചനം നേടിയെന്ന് ആരാധകരെയും അറിയിക്കുവാൻ Parvathy തീരുമാനിച്ചത്. ദിവസങ്ങളായി സീരിയൽ മേഖലയിൽ പ്രചരിക്കുന്ന അഭ്യൂഹമായിരുന്നു സായിലക്ഷ്മിയുടെയും അരുണിന്റെയും പ്രണയ വാർത്ത. ആ അഭ്യൂഹങ്ങൾ അടിവരയിട്ട് ഉറപ്പിച്ചാണ് കഴിഞ്ഞ ദിവസം അരുണിന്റെ ചിത്രം ഷെയർ ചെയ്ത് സായി ലക്ഷ്മി തന്റെ പ്രണയ സൂചനകൾ വെളിപ്പെടുത്തിയതും. പിന്നാലെ തന്റെ ബയോയിൽ ഞാനത് നിങ്ങൾക്ക് തരുന്നു രാവൺ എന്നും സായി ലക്ഷ്മി കുറിച്ചിരുന്നു. Arun ravan എന്നാണ് അരുണിന്റെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്ന പേര്. അതുമാത്രമല്ല, സായി ലക്ഷ്മി പങ്കുവച്ച ഒരു പുഴയുടെ ചിത്രം ഷെയർ ചെയ്തും Arun രംഗത്ത് വന്നിരുന്നു. കുടുംബവിളക്ക് കൂടാതെ ഒട്ടനേകം സീരിയലുകളിലും ക്യാമറാമാനായി Arun പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ Santhwanam two ക്യാമറാമാനായി പ്രവർത്തിച്ചു വരികയാണ്. ഈ സീരിയലിൽ Mithra എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടിയാണ് സായ് ലക്ഷ്മി. ഈ പരമ്പരയിലേക്ക് എത്തിയപ്പോഴാണ് സായി ലക്ഷ്മിയും അരുണും പ്രണയത്തിലായതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.